അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സിവ ഒയാസിസിലാണ് പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്ന ഹോട്ടലിൻ്റെ മുകളിൽ നിന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അവിടെ ഒരു പള്ളിയുണ്ട്, അതൊക്കെ നമുക്ക് പോകാനുള്ള സ്ഥലമാണ് ഇൻഷാ അല്ലാ. ഇവിടെ ചുറ്റുഭാഗത്തും വലിയ ഗ്രാമമാണ്. ഈ ഹോട്ടലിൻ്റെ റൂമിന് പുറമെ ഇവിടെ ഒരു കിച്ചണുണ്ട്, വാഷ് ബേസ് ഉണ്ട്. ഇവിടെ ആണെങ്കിൽ നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സൗകര്യം ഒക്കെ ഉണ്ട്. ഗ്യാസ് അടുപ്പ്, അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഈ റൂമിലുണ്ട്. ഇതല്ലാത്ത ഇഷ്ടംപോലെ റൂമുകൾ, വിൻറ്റേജ് സ്റ്റൈലിലുള്ള റൂമുകളൊക്കെ ഇവിടെ ബുക്ക് ചെയ്യാൻ കിട്ടും. ഒക്കെ നേരത്തെ ബുക്ക് ചെയ്ത് വരണം. അപ്പോൾ ഇവിടെ വരുമ്പോഴേക്കും ചിലപ്പം ഫുള്ളായിട്ടുണ്ടാവും. ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ ഓൺലൈനിൽ ഉണ്ടായിരുന്നു, ഇന്ന് നോക്കുമ്പോൾ കാണുന്നില്ല. പിന്നെ ഞാൻ തോനെ നിൽക്കാത്തതുകൊണ്ട് ഒറ്റ ദിവസത്തെ പ്ലാനായതുകൊണ്ട് ഞാനൊന്നും എല്ലാം മെയിൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നമ്മളിവിടെ പോവുകയാണ്. നമ്മളെ വണ്ടി ഏകദേശം എത്തിയിട്ടുണ്ട്. ഞാനിങ്ങോട്ട് കൊണ്ടുവന്ന ആ ചെക്കനോട് തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അവനെയും കൂട്ടി പോട്ടെ. നമ്മളെ വണ്ടിക്കാരെ വന്നിട്ടുണ്ട്. Let's go. ഇതാണ് കേട്ടോ വണ്ടി. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ടുക് ടുക്കാണ്. അപ്പം ഇതിലാണ് പോവുക, വേറെ വണ്ടികളൊന്നും ഇവിടെ ഇല്ല. ഇത് ബൈക്കുമ്മ വെച്ചുകൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. ആദ്യം സാൾട്ട് ലേക്കിലാണ് പോകുന്നതെന്ന് പറഞ്ഞേ. അപ്പം നമ്മളിങ്ങനെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ്. അത് ഭയങ്കര ഒരു ഏരിയയാണ്, ടൂറിസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ അധികം പൈസകളൊക്കെ ചോദിക്കും. എന്നാൽ തന്നെ എനിക്ക് ഇപ്പോൾ ഞാൻ കൊടുക്കണ പൈസ അധികമാണെന്ന് അറിയാം. ബാർഗൈൻ ചെയ്യാൻ വല്ലാതെ നിൽക്കണില്ല. ഇത് കണ്ടോ, ഇതൊരു ബൈക്കമ്മ സെറ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. നമ്മൾ കൈറോയിലൊക്കെ ചില ഭാഗത്തെ ഗ്രാമങ്ങളിലൊക്കെ കണ്ടിരുന്നത്. ഇൻഷാ അല്ലാ ഇവിടെ ഒരു വരേണ്ട സ്ഥലമാണ്. ഇതിൻ്റെ ഒരു സംഗതി എന്ന് വെച്ചാൽ ഒരുപാട് ദൂരമാണ് ഇങ്ങോട്ട് എത്താൻ. കൈറോയിൽ നിന്ന് ഒയാസിസിലേക്ക് ഗോ ബസ്സിൻ്റെ ബസ് ഡയറക്റ്റ് ഇല്ല എന്നാണ് മനസ്സിലാക്കിയത്. മറ്റേ ബസ് ചെറിയ ചെറിയ ബുദ്ധിമുട്ടിങ്ങനെ അനുഭവപ്പെടും. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ മാത്രമേ ഉള്ളൂ, വല്ലാതെ റിസ്ക് ഇല്ല. പിന്നെ നല്ല ഭയങ്കര തണുപ്പായിരുന്നു, തണുപ്പിങ്ങനെ അടിക്കാനും പുറത്തൊക്കെ. പിന്നെ നമ്മൾ ചാടിക്കാനൊക്കെ ഇറങ്ങുമ്പോഴേ നമുക്ക് തണുപ്പിൻ്റെ ഒരു പ്രശ്നം വരലുള്ളൂ, അല്ലാത്ത സമയത്ത് വല്ലാതൊരു പ്രശ്നം വരാറില്ല. ഇത് ഇവിടുത്തെ ചെറിയൊരു മാർക്കറ്റാണ്. അവിടെ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ജെർക്കിങ്ങാണ് വണ്ടി, ഇങ്ങനെ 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 കുലുങ്ങാണ്. ഇതിന് സസ്പെൻഷൻ ഇല്ലാത്ത വണ്ടിയല്ലേ, അപ്പം അതിങ്ങനെ കുലുങ്ങാണ് വണ്ടി. അപ്പം നമ്മൾ പോകുന്നത് ഒരു വില്ലേജ് ഏരിയൻ്റെ ഉള്ളുകൂടെയാണ്. റോഡൊക്കെ മണ്ണ് റോഡാണ്, ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നെ, ഇതിങ്ങനെ അങ്ങനെ ഇളകിയിട്ട് ഒരു രക്ഷയില്ല. ഓ, ആകെ അളകാണ് വണ്ടി, ഇങ്ങനെ ഇങ്ങനെ കുലുങ്ങാണ്. ഓ, ഇപ്പോൾ ഒരു ടാറിട്ട റോഡ് കിട്ടി. ഇതുവരെ ആ മണ്ണ് റോഡൂടെ ആ വീണ്ടും കുലുങ്ങിയല്ലോ. പോണ വഴിക്കൊരു ഗ്രാമത്തിൽ നിർത്തി. ഇവന് ഇവിടുന്ന് വെള്ളം എടുക്കുന്നുണ്ട്. എന്തിനു വെച്ചാൽ ഉപ്പുവെള്ളത്തിൽ കുളിച്ചാൽ പിന്നെ നമുക്ക് വീണ്ടും കഴുകാൻ വേണ്ടിയിട്ട്, ഉപ്പുവെള്ളം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് വെള്ളം എടുക്കുന്നുണ്ട്. ശുദ്ധമായ വെള്ളം അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഇവിടെ നമ്മൾ ഡെഡ് സീലൊക്കെ ഉള്ള പോലെ തന്നെ വെള്ളത്തിൽ കടന്നാൽ താകാത്ത രൂപത്തിലുള്ള സംവിധാനം ഉണ്ടല്ലോ, അതുണ്ട്. അപ്പോൾ അതിൽ കടന്നാൽ ഉപ്പാണല്ലോ, ബോഡി ആകെ ഉപ്പായിരിക്കും. അപ്പോൾ അത് പിന്നെ ക്ലീനാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വെള്ളം അവരെടുത്ത് വെക്കുന്നത്.
മനോഹരമായൊരു സ്ഥലത്തേക്ക് എത്തി. നല്ല വെള്ളം കാണുന്നുണ്ട്. രണ്ട് സൈഡിലും വെള്ളം, നടുവിലൂടെ റോഡുള്ളൊരു സ്ഥലമാണ് ഇപ്പോൾ കാണുന്നത്. കണ്ടോ, എന്ത് മനോഹരമായ സ്ഥലമാണ് ഈ കാണുന്നത്. മാഷാ അല്ലാ. ഇതാണ് ഉപ്പ് തടാകം. ഈ ഉപ്പ് തടാകത്തിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും. ഞാൻ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇതിലേക്ക് ഇറങ്ങാൻ പറ്റും ഇൻഷാ അല്ലാ. അയ്യോ, ഇത് കണ്ടോ എത്ര മനോഹരമാണ്. ഇതിൻ്റെ അകത്തുണ്ട് ഈ കാണുന്നത് ഉപ്പാണ് കേട്ടോ. ഉപ്പാണ് ഈ കാണുന്നത്. നല്ല സോൾട്ടി ലേക്കാണ്. ഇതിലിങ്ങനെ കടന്നാൽ പൊന്തി നിൽക്കും, അടിക്ക് പോണില്ല. അത്രയും ഉപ്പാണ് ഈ കാണുന്നത്. ഉഫ്, എന്തൊരു പവറാണ്. സോ ഇതാണ് ഈജിപ്തിലെ സിവ ഓയാസിസ്. ഇത് ഖത്ര ഡിപ്രഷൻ്റെയും ഗ്രേറ്റ് സാൻസിയുടെയും ഇടയിൽ കിടക്കുന്ന ഒരു ഏരിയയാണ് ഈ ഒരു ഇത്. ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് ഇത്. ഇവിടുന്ന് ഒരു 50 കിലോമീറ്റർ പോയാൽ ഈജിപ്റ്റ് ലിബിയ ബോർഡറാണ്. ഈജിപ്ത് ലിബിയ ബോർഡറിൻ്റെ അടുത്താണ് ഈ ഒരു സ്ഥലമുള്ളത്. ഏറ്റവും മനോഹരമായ രൂപത്തിലുള്ള ഓയാസിസുകളുള്ള ഇത് കണ്ടോ. ഞാൻ ഇതിലിങ്ങനെ കിടന്നു. നമ്മൾ ഒരു വെയിറ്റും ഇല്ലാതെ ചാവ് കടലിൽ കിടക്കുന്നത് പോലെയുള്ള ഫീലാണ് ഇതിൽ കിടക്കുമ്പോൾ ഉള്ളത്. ഈ ഒരു ഏരിയക്ക് വലിയ ചരിത്ര പ്രാധാന്യമുണ്ട്. ആമൂനിൻ്റെ ടെമ്പിൾ ഉണ്ട് ഇവിടെ. ആമൂൻ എന്ന് പറഞ്ഞാൽ ഒരു ഫറോവയാണ്. ഇവിടെ അനേകം ആളുകൾ ഇങ്ങനെ അവിടെയൊക്കെ വന്ന് വണ്ടി നിർത്തിയിട്ടുണ്ടോ, അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടോ, അതൊക്കെ കണ്ടോ. ഇഷ്ടംപോലെ ആളുകൾ വന്നിട്ട് ഇങ്ങനെ ഓരോ സൈഡിലും ഇതിൽ ഇറങ്ങി കുളിക്കുന്നുണ്ട്. ഞാനിതിൽ ഒരു അരമണിക്കൂറോളം ഞാനിതിൽ ചിലവഴിച്ചു. ബോഡിക്ക് തന്നെ ഭയങ്കര ഒരു സുഖം. മുറിയുള്ള ഭാഗമൊക്കെ നല്ല നീറ്റിൽ വന്ന് ഇപ്പം നല്ലൊരു സുഖമുണ്ട്. മുറി നമ്മൾ ചൊറിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളിങ്ങനെ മാന്തൂലേ, ആ ഭാഗത്തൊക്കെ ഭയങ്കര നീറ്റിൽ വന്ന് ഇപ്പോൾ പിന്നെ അതിന് ശേഷം നല്ല ശുദ്ധജലം നേരത്തെ ഒരുക്കി വെച്ചിനല്ലോ, അത് എൻ്റെ മേലാകെ പാർന്ന് നല്ല റാഹത്ത്. ഇപ്പം ബോഡിക്കൊരു നല്ല ഇതുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെയ്താൽ ബോഡീൻ്റെ എൻ്റെ ബോഡിക്കുള്ള യാത്രേൻ്റെ ക്ഷീണമൊക്കെ ഇപ്പം ഇവിടെ ഇരുന്ന് അങ്ങനെ ചെയ്തപ്പം മാറിക്കിട്ടി. സോ അൽഹംദുലില്ലാ, ഇത് കാണാനാണ് ഞാൻ ഇങ്ങോട്ട് ഒരു പ്രകൃതിയുടെ ഭംഗിയും മനോഹരതയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ആ കാണുന്നതെല്ലാം ഉപ്പിൻ്റെ കൂമ്പാരങ്ങളാണ് കണ്ടോ, അതൊക്കെ ഉപ്പിൻ്റെ കൂമ്പാരങ്ങളാണ്. ഇവിടുന്ന് ഉപ്പിൻ്റെ ഉൽപ്പാദനം നടക്കുന്നുണ്ട്. ഇതതിൻ്റെ ഭാഗമായിട്ടുള്ള സാധനങ്ങളാണ് ഈ ഒരു വെള്ളക്കെട്ടൊക്കെ. അപ്പോൾ ഇതിൽ വരുമ്പോഴാണ് നമുക്ക് ഡെഡ് സീ പോലെയുള്ള ഒരു ഫീല്, നമ്മളെ ബോഡി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന രൂപത്തിൽ നമ്മളെ അടിയിൽ നിന്നൊരു പവർ മുകളിലേക്ക് ഇങ്ങനെ തള്ളും. നമുക്ക് കാല് കുത്താൻ കഴിയില്ല. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളിങ്ങനെ കാല് കുത്തി കുത്തി പോവും. പക്ഷേ കുറച്ചങ്ങോട്ട് എത്തുമ്പോഴേക്ക് നമ്മളെ കാല് മേലേക്കട് ഇതാക്കിയിട്ട് പിന്നെ അടിയിൽ നിന്നൊരു പവർ മേലേക്ക് ഇങ്ങനെ തള്ളുന്ന പോലെ നമ്മളെ താവാനയക്കൂല. ആ രൂപത്തിലാണ് ഇതിൻ്റെ ഒരു സംഗതി ഉള്ളത്. അപ്പം ഈ ചങ്ങായിൻ്റെ കൂടെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇനിയിപ്പം വേറെ സ്ഥലങ്ങളൊക്കെ പോകണ്ട. ഇനിയൊരു ക്ലിയോപാട്രൻ്റെ ഒരു സംഗതി ഉണ്ട്, എന്തോന്നാ ചെന്നോക്കട്ടെ. അപ്പം പോയി നോക്കാം ഇൻഷാ അല്ലാ.
സോ നമ്മൾ പോകുന്ന വഴിയിൽ ഈത്തപ്പഴത്തോട്ടത്തിൽ ഇറങ്ങിട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ഈത്തപ്പന മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇതാണ് പോകുന്ന വഴി. ഇങ്ങനെ മണ്ണിട്ട റോഡാണ്. അതിലാണ് ആ ചെങ്ങായി വണ്ടിയിട്ട് ഇങ്ങനെ കുലുക്കിയിട്ട്. ഇതുണ്ടോ, ഇങ്ങനെ ചെറിയൊരു വഴിയുണ്ട്, പോകാൻ പറ്റിയേക്കൂലേ. ഇതുണ്ട് ഈത്തപ്പഴം. ഇവിടെ ഈത്തപ്പഴം കായ്ച്ചിരിക്കുന്നത്, തിന്നാൻ പറ്റുമെന്നോ. ഇതുണ്ടോ ഈത്തപ്പഴം. ഈത്തപ്പഴത്തിൻ്റെ തോട്ടമാണ് കേട്ടോ. ഇത് വേറെ എന്തോ ഉണ്ട്, റുമ്മാമ്പഴമാണ്. ഉണങ്ങി പോയാണ്ട് റുമ്മാനാണ്, റുമ്മാൻ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇവിടെ അതൊക്കെ ഈത്തപ്പഴം പറിച്ച കൊല കിടക്കണതാ. ഈ ഏണി ഉപയോഗിച്ചിട്ടേക്കാരം അവർ പറിക്കല്ലേ, ഒക്കെ പറിച്ചു പോയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ വേറൊരു മരമുണ്ട് ഈത്തപ്പഴത്തോട്ടത്തിൻ്റെ അടിയിൽ. ഇതേതാ മരം എന്നറിയില്ല. ഒരു സൂപ്പർ തോട്ടം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഈത്തപ്പഴം കഴിഞ്ഞാണ്, പറിച്ചു കഴിഞ്ഞാണ്. അവിടുത്തെ ഈത്തപ്പഴം ഭയങ്കര രസമുണ്ട്. ഇതിലൊക്കെ ചാടി കിടക്കണുണ്ടോ? ഇതിലൊക്കെ ഇതാ ചാടി കിടക്കണ ഈത്തപ്പഴം. ഇത് റുമ്മാനാണ്, കേടുന്ന് ഈ മരത്തുമെന്ന് ചാടിയതായിരിക്കും. ഈ കൊല ഇവിടെ നാട്ടുകാർക്ക് വെച്ചാ തോന്നുന്നു. കുറേയൊക്കെ കേടുന്നുണ്ട്, നല്ലതുണ്ട്. ഇതുണ്ടോ, ഈ മരത്തുമ്മ കുറേ കേടുന്ന് പോണതാ. അത്രമാനം കേടുന്ന് പോയില്ല. ഇവിടെ ചാക്ക് കണക്കിന് കൊണ്ടതിൻ്റെ അടയാളമുണ്ട് ഈത്തപ്പഴം. കേടിൽ കുറേ ഉണങ്ങിപ്പോയി കിടക്കണ്. ഇതുണ്ടോ, ഇതൊക്കെ ഉണങ്ങിപ്പോയി കുറേ ഉണ്ട്. ആ മരത്തുമ്മ കുറേ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇതിമെന്തൊക്കെ പറിച്ചു പോയി. ഓരോ നാട്ടിലോരോ കൃഷിയിലെ നമുക്കിത് കണ്ടിട്ട് അത്ഭുതം ഈത്തപ്പഴം ഇങ്ങനെ. Okay, let's go. ഈ ചെങ്ങായിനോട് ഞാൻ വണ്ടി സ്പീഡ് ഭയങ്കര സ്പീഡ്, ഊഫ് ഊഫ് ഊഫ്. ഞാൻ എന്നിട്ട് പതുക്കെ ഓട്ടാൻ പറഞ്ഞ്, അല്ല ഉണ്ടാവില്ല. അല്ലോ, അടുത്തൊരു സ്ഥലത്തെത്തി, ഇറങ്ങി നോക്കട്ടെ. ഇതാണ് ആ സ്ഥലം. ഇതാണ് ക്ലിയോപാട്ര കുളം എന്ന് പറഞ്ഞാൽ. ഇതിൽ ചാടി കുളിക്കട്ടോ. അവിടെ കണ്ടോ കുളിക്കണുണ്ടോ, നല്ല രസമുള്ള വെള്ളം. അത് ശുദ്ധമായ വെള്ളമാണ്, ഉപ്പുവെള്ളമല്ല. അധികം ദൂരമില്ല, നമ്മൾ നേരത്തെ പോകുന്നതിൻ്റെ ഒരു 10 കിലോമീറ്റർ ഇപ്പുറത്താണ്. പക്ഷെ നല്ല ക്ലിയർ വെട്ടത്തിലുള്ള ഒരു വെള്ളം. ഇതിന് ചുറ്റുഭാഗത്തായിട്ട് ഇഷ്ടം പോലെ മാർക്കറ്റുകൾ എല്ലാ കാര്യങ്ങളുണ്ട്. ഇത് ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് ഏരിയയാണ്. കണ്ടോ, അവിടെ ഒരു ബസ് വന്ന് നിർത്തിയാണ്. ഇവിടുത്തെ ആളുകൾ ടൂറിസ്റ്റ് പാക്കേജിലുള്ള ഒരു സാധനമാണ് ഈ ക്ലിയോപാട്ര കുളം എന്നുള്ളത്. ഇവിടെ തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഇവിടെ ഇരിക്കാനൊക്കെ പറ്റും. നല്ല തണുപ്പത്ത് ഈ വെയിലത്ത് ഇരുന്നിട്ട് കഴിക്കാനും കുടിക്കാനും പറ്റിയ സ്ഥലമുണ്ട്. ഇവിടുത്തെ മെനു ഒന്ന് നോക്കാം. Photo video.
Welcome. Hi.
ഇസ്മുക്കി ആദിൽ
اسمي عادل. انت اسمك ايه؟
സാദുദ്ദീൻ.
سعد الدين. نور سيوة.
شكرا.
لبن 80 80.
80
Yeah. Hey, discount my friend. 70.
now.
70 discount my friend.
50 50.
50.
It's okay, 50.
Okay.
Okay, welcome.
Welcome.
ഇവിടെ ഒരു കുട്ടിയാണല്ലോ വർക്ക് ചെയ്യണത്.
بس نار انا ما معك عمارنس. ما هدي معلش بعد اذنك هدي.
ഇസ്മുക്കി
يجي نسكافيه ساخي مسكين اسمامك كبير.
ആലി. ഓക്കെ ഓക്കെ. 80 പറഞ്ഞത്, അത് 50ആക്കി. Nescafe coffee.
ما جي جاي يا جماعة يقدروا كيما طقه.
ഇതിങ്ങനെ ഒരു ടൂറിസ്റ്റ് സ്ഥലമാണ്. ഇവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഈ കുളത്തിൻ്റെ ചുറ്റോറം ഇരുന്നിട്ട് ഇങ്ങനെ കസാലകളുണ്ട്. ഇതുണ്ടോ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഈ കുളത്തിൽ നോക്കിയിട്ട് കുളിക്കണ നോക്കിയുണ്ട് <laughs> ചായ കുടിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിന് വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് നെറ്റ് ഓൺ ആക്കാൻ നോക്കുമ്പോൾ നെറ്റ്വർക്ക് കിട്ടുന്നില്ല. ഇവിടെ ഒരാളിതാ വീഡിയോ എടുക്കുന്നത്, അവിടെ ചാടുന്ന ആളെ വീഡിയോ എടുക്കുന്നത്. ഇത് എൻ്റെ സൈഡ് കൂടെ മെയിൻ റോഡാണ് കേട്ടോ. വലിയ ലോറിയാണ് പോണത്, കല്ലൊക്കെ കൊണ്ട് പോകണതാണ് വലിയ ലോറി. ഒരു മെയിൻ റോഡാണ്, അതിൻ്റെ സൈഡ് കൂടെയാണ് ഇപ്പോൾ ഈ കളി നടക്കണത്. അവിടെ പക്ഷിനെ വെച്ചാണ്ടുള്ള ഫോട്ടോ എടുപ്പിക്കൽ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ അയ്യോ, Okay മാഷാ അല്ലാ.
No sugar, extra sugar.
ഇതാ കോഫി എത്തും, നെസ്കഫെ എത്തി. അപ്പോൾ നമ്മളെ കോഫി വന്നത് വലിയ ഒരു ഗ്ലാസ്സിലാണ് ഈ കോഫി. 50 പൗണ്ടാണ്. 50 പൗണ്ട് പറഞ്ഞാൽ 85 രൂപയാണ്. പക്ഷേ ഇത് ടൂറിസ്റ്റ് സ്ഥലമാണ്, ഇവിടെ ഭയങ്കര പൈസ. എന്നോട് ഇവിടുത്തെ 85 ആണ്, ഏകദേശം 150 റുപ്യേൻ്റെ അടുത്താണ് പറഞ്ഞത്. പിന്നെ ഞാൻ 50 ആക്കിയതാണ്. ഷുഗർ ഇട്ടിട്ടില്ല. ഷുഗർ അവർ എക്സ്ട്രാ എല്ലാ കടയിലും തരുന്ന പോലെ തന്നെ തരും. ഇവിടെ ഷുഗർ എങ്ങനെ വെച്ചാൽ വാഹിദ്, ഇസ്ന, സലാസ അങ്ങനെയൊക്കെ പറയാം. അത് സ്പൂണിനാ തോന്നണേ. ശരിക്കിപ്പോൾ ഈ ഒരു പൂളെന്ന് പറഞ്ഞാൽ എന്തോ ഉണ്ടോ എനിക്ക് തോന്നണില്ല. ഒരു വട്ടത്തിലുള്ളൊരു കുളം, അതിന് ക്ലിയോപാട്രൻ്റെ പേരിട്ടു. ക്ലിയോപാട്ര പറഞ്ഞാൽ ഈജിപ്ഷ്യൻ കാലഘട്ടത്തിലുള്ള ഒരു രാജ്ഞിയാണ്, ഈജിപ്ഷ്യൻ്റെ ഫറോ ആയ ആളാണ്. ക്ലിയോപാട്രനെ കുറിച്ച് ഒരുപാട് കഥകളുണ്ട്. അവൾ ഭരണത്തിന് വേണ്ടിയിട്ട് പല ആളുകൾക്കും ലൈംഗിക വീഴ്ചകളിലൊക്കെ ഏർപ്പെട്ടിരുന്നു എന്നൊക്കെ പറയുന്ന കഥകളുണ്ട്. അല്ലാതെ നല്ല കഥകളുണ്ട്, ഭയങ്കര സ്ത്രീകളുടെ സിമ്പലായ കഥകളുണ്ട്. അങ്ങനെ അവരെക്കുറിച്ച് തിയറീസ് ഒരുപാടുണ്ട്. ആ ഒരു ക്ലിയോപാട്രൻ്റെ പേരിലാണ് ഈ ഒരു കുളം. അതിൻ്റെ പേരിൽ ഒരു വട്ടത്തിലുള്ള കുളം ഉണ്ടാക്കിയാണ്ട് പിന്നെ അത് ശുദ്ധജലമാണ് എന്നുള്ളൊരു ഇതുണ്ടാവും. ഇതാകെ ഒരു മാർക്കറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ ബിസിനസ്സാണ്. പിന്നെ ഓൾറെഡി ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഇതിനൊക്കെ ആളുകൾ വരുന്നതാണ്. അപ്പം 2-3 ലൊക്കേഷൻ തന്നെ ഉണ്ടാക്കിയിട്ടാൽ ഇവിടെ നിർത്തുമല്ലോ. ഈ സിവ ഒയാസിസിൽ വന്നാൽ നിങ്ങൾക്ക് ആകെയുള്ളൊരു ട്രാൻസ്പോർട്ടേഷൻ മാർഗം ഈ കാണുന്ന ടുക് ടുക്കാണ്. അത് മാത്രമാണ് ഇവിടെ ഒരു ടാക്സി ആയിട്ടുള്ളത്. കാറ്, യൂബർ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പം ബസ് സ്റ്റാൻഡിൽ നിങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ ഇവർ നിങ്ങളെ പൊതിയും. അപ്പം നിങ്ങൾ ബാർഗൈൻ ചെയ്തിട്ട് ഇവരോട് വില പേശിയിട്ട് ഒരു സാധനം ഉറപ്പിച്ചാൽ മതി. ഒരു 500, 600 700 പൗണ്ട് വരെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ചാർജ് മൊത്തം കാണാനുണ്ടാവുക. ഇതിൽ ഏകദേശം ഒരു ദിവസം അവർ നമ്മളോടൊപ്പം തന്നെ ഉണ്ടാവും. പിന്നെ പറയുമ്പോൾ സമയം പറഞ്ഞ് ഉറപ്പിക്കണം, അല്ലെങ്കിൽ ഒരു സ്ഥലത്തെത്തിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അവർ പോകുക എന്ന് പറയും. അപ്പോൾ എത്ര മണിക്കൂറാണ് നിങ്ങൾ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണെങ്കിൽ അത് പറഞ്ഞ് ഉറപ്പിക്കണം. പിന്നെ അതിലേറ്റവും കൂടുതൽ സമയം ചിലവാക്കാനുള്ളത് ആ ഒരു സാൾട്ട് ലേക്കിലാണ്. പിന്നെ ഈ ഒരു ക്ലിയോപാട്ര പോണ്ടിൻ്റെ അടുത്തുനിന്ന് കോഫി ഭക്ഷണമൊക്കെ കഴിക്കാം. ഇവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. പിന്നെ ഇനി പോകുന്നത് അമോൻ ടെമ്പിളിലേക്കാണ്. ഞാൻ ഇതുവരെ പോയില്ല, പോയോക്കട്ടെ. അവിടെ എത്ര സമയം ചിലവാക്കണമെന്ന് അറിയില്ല, എന്തായാലും നോക്കാം. ഏതായാലും ഇവിടെയുള്ള വാഹനം ഈ ഒരു ഇതാണ്. ഇതാണെങ്കിൽ ഇവർ റഷ് റൈഡിങ് ആയിരിക്കും. നമ്മളുടെ ബോഡി ആകെ പരിപ്പിളകും ആ രൂപത്തിലാണ്. ഞാൻ ആ ഡ്രൈവറോട് എൻ്റെ ഒരു ചെങ്ങായിയാണ്, ചെറിയ ചെക്കനാണ്, ഞാൻ അവനോട് സ്പീഡ് കുറക്കാൻ വേണ്ടി പറഞ്ഞാണ്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് കഴിയൂല പറഞ്ഞപ്പം എന്നാലും അവനിങ്ങനെ സ്പീഡ് കുറക്കും, പിന്നെയും കൂട്ടും. അപ്പോൾ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ നിർത്തും. അല്ലാതെ ഇവരെ ശീല അങ്ങനെ ആയിപ്പോയി, സ്പീഡ് കൂട്ടിയാണ്ട് അവർക്കത് പ്രശ്നമല്ല. കാരണം ഓലെ അവർ ബൈക്ക് മരിക്കണ മാതിരിയല്ലേ, നമ്മൾ ഈ ഒരു 4 ഇതിൻ്റെ ഉള്ളിൽ ബോഡി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആവുകയാണ്. ഇവിടെ ഒരുപാട് വേറെയും എന്തൊക്കെ കടികളുണ്ട് വിൽക്കുന്നത്. അസ്സലാമു അലൈക്കും. Become I don't know what is its taste. Popcorn ഉണ്ട്. ബിക്കം സമൻ. ഓക്കെ ഓക്കെ, ഒന്ന് തരാറുണ്ട്. കഴിച്ചിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. Okay okay, chocolate. Okay, അയ്യോ, ചൂടോടൊക്കെ ചോക്ലേറ്റിൽ മുക്കിയിട്ടൊരു സാധനമാണ്. ചൂടുണ്ടാവും, അപ്പം തന്നെ കഴിക്കണ്ടാണ്. ഇസ്മിഹാദ ജലബിയ. ജലബിയ. ഓക്കെ, ജലബിയ എന്നാണ് ഇതിൻ്റെ പേര്. ഓക്കെ ഓക്കെ നോ ബിസ്മില്ലാ. യാ, ചൂടുണ്ട്, കുറച്ചുകൂടി കഴിയണം. 100 ഉണ്ട് കേട്ടോ, ചെറുതിന് തന്നെ 50 60 ഉണ്ട്. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഞാൻ തന്നു, അതിന് പൈസ വാങ്ങിയില്ല. വേറെ വേണമെങ്കിൽ 50 100 പൈസ ഉണ്ട്. യാ, ഇവിടെ ഒരുപാട് കടകളുണ്ട്. ചെരുപ്പ്, അതുപോലെ തന്നെ പ്രീമിയം സാധനങ്ങൾ, ഡ്രസ്സുകൾ. സാധനം നല്ല രസമുണ്ട്. പക്ഷേ എണ്ണക്കടയായതുകൊണ്ട് ഫുള്ള് തിന്നാൻ കഴിയൂല വാങ്ങിയാൽ. ഈ കടയിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്. ഇത് പിന്നെ ഇങ്ങനെയുള്ള മണൽ നിറച്ചുകൊണ്ടുള്ള ഡിസൈനാണ്, ഇത് കണ്ടോ. പിന്നെ അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഓരോ സോവനീഴ്സാണ്. ശിവ സോവനിയർ. ഇത് ബാഗാണ്, ബാഗ്. പിന്നെ ആ കാണുന്നതെല്ലാം ബാഗുകളാണ് കേട്ടോ, നല്ല മനോഹരമായ ബാഗുകളാണ്. ഇവിടെ വേറെ സുവനീറിൻ്റെ കട. അസ്സലാമു അലൈക്കും. ഇതിൽ കുറേ തേന്, ഈത്തപ്പഴം, ഇതാണ് ഈത്തപ്പഴം, പല രൂപത്തിലുള്ള ഈത്തപ്പഴമുണ്ട്. അസ്സലാമു അലൈക്കും. ഇതെന്താ സാബൂനോ? സാബൂനാണ് ഈ കാണുന്നത്. സോപ്പ്, പിന്നെ ഉപ്പിലിട്ട ഈത്തപ്പഴം. ആ, ഇതാണ് ഉപ്പിലിട്ട ഈത്തപ്പഴം കണ്ടോ, പച്ച ഈത്തപ്പഴം പറിച്ച് ഉപ്പിലിട്ട് വെച്ചതാണ് ഈ കാണുന്നത്. ശുക്രൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
من وين؟
ഹിന്ദിയാ?
هندية.
ആ, താരീഫു ഇന്ത്യ
تعرف، أنا نعرف هندية. هندي، أنا بتفرج فيلم هندي على طول.
ഹിന്ദ്. ഓ മാഷാ മാഷാ.
بحب هندي على طول أنا.
ഇത് നമ്മളാ തോട്ടത്തിൽ നിന്ന് കണ്ട ഈത്തപ്പഴമല്ലേ, അതിൻ്റെ കുറച്ച് ഉണങ്ങിയ രൂപത്തിലുള്ള നല്ല രസമുണ്ട് സാധനം. ഇവിടെ കുറേ ഡ്രസ്സുകൾ, കാര്യങ്ങൾ, ചെറിയ ബാഗുകൾ, ഇതൊക്കെ സുവനീഴ്സായിട്ട് കൊണ്ടുപോകാൻ പറ്റിയതാണ് കേട്ടോ. ചെറിയ ബാഗുകൾ എല്ലാം ഉണ്ട്. ഇത് ഒരു ചാക്കിൻ്റെ രൂപത്തിലുള്ള ബാഗ് ഇതാ.
الو.
നല്ല പവറാട്ടോ ഇത്. ഇത് കണ്ടോ, ഇത് അത്യാവശ്യം ചാക്കിൻ്റെ വലിപ്പമുള്ളുണ്ട്.
كاسوقا. كاسوقا.
പിന്നെ ഇതുണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കൈ കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളാണ്. പാത്രങ്ങളായിട്ട് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന. ചില സ്ഥലത്തൊക്കെ വിരുന്നിന് ചെല്ലുമ്പം റൊട്ടിയൊക്കെ ഇതിലേക്കാരം തരിക. ബീഹാറിലൊക്കെ ഉണ്ട് ഇതുപോലുള്ള സാധനങ്ങൾ. ഇതോ അതിൻ്റെ സാമ്യമുള്ള സാധനങ്ങളുണ്ട്. ഇത് നമ്മളെ പഴയ വീട്ടിലൊക്കെ ഇങ്ങനെ ഒരു ഇതില്ലായിരുന്നു, അതിൻ്റെ ഒരു വേറെ രൂപം. പിന്നെ ഇത് വിശറിയാണ്, വിശറി കണ്ടോ. പിന്നെ ചെറിയ ചൂലുത, അങ്ങനെ കുറേ പരിപാടികളാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ സുവനീഴ്സായിട്ട് കൊണ്ടുപോകാനാട്ടോ. ഇതൊക്കെ നല്ല വില ഉണ്ടാവും. വില ചോദിച്ചാൽ പിന്നെ വാങ്ങാതിക്കണ മോശമല്ലേ.
شاي سيوة.
ഷായ് ശിവ ശിവ ശിവയിൽ ഷായ് ഉണ്ട് അല്ലേ?
<coughs> هذه Lemon grass.
ഇതെന്താണാവോ?
لويزا.
ലിമാദ ഹാദാ?
هذا يتحط مع الشاي.
ഷായ്.
أو ممكن يغلي لوحده.
ഓക്കെ. പിന്നെ ഇതാ കുറേ കപ്പുകൾ. ഇതൊക്കെ സുവനീഴ്സായിട്ട് മരത്തിൻ്റെതാണ്. സിവാന്ന് എഴുതിയ സാധനങ്ങൾ മരത്തിൻ്റെതാ. ഇത് കണ്ടോ, കീ ചെയിനുകൾ. അയ്യോ, ഇതാണ് ഈത്തപ്പഴം ഇവിടെ, ഒറിജിനൽ ഈത്തപ്പഴം.
قدامه مش الثاني اللي هناك اللي هو هتولع لك. اللي اسمه اجلس تمر والكافليه.
അസ്സലാമു അലൈക്കും. ബിക്കം താം വല്ല പറയട്ടെ.
ده إيه؟
ആ കോലു കോലു
أيوه again. كله انت كلم كلم.
Look، باكستان، أفغانستان،
طلع من كل ما خلص الغير.
എന്നെ കുറിച്ച് പറയാണ് കേട്ടോ. ഇവിടുന്ന്
down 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 India، تحت الهند.
തഹത്തല്ലിന്ന് ബംഗ്ലാദേശ്,
اسمها إيه؟ إيه؟ بنجلاديش، صح؟
لا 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 لا.
ഇന്ത്യ.
أيوه
India. <laughs>
എന്നെ കുറിച്ച് പാകിസ്ഥാന്, ബംഗ്ലാദേശ്.
ولا الشورى الشاورة ريحتك الشورى.
മാഹി. ശുക്രൻ.
من
جميل بلا
സൂപ്പർ ജമീൽ.
جميل.
ഇവനെ അറബി കുറച്ചുകൂടി ഒരു ഉഷാറുണ്ട് കേട്ടോ. കൈറോയിലുള്ളതിനേക്കാളും ഉഷാർ ഇവിടെ കുറച്ചുള്ള മാതിരി തോന്നുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് പച്ചക്കറിയാണ് ഈ വെച്ചിട്ടുള്ളത്. ഇത് ഒറിജിനലാ, ഇത് ഒറിജിനലാണല്ലോ, വിത്തിന് വെച്ചതാ. മഹാദാബ ഹബി അഹി.
عندما يجف يصبح مثل أباجورة، مثل ذلك.
ഓക്കെ. ആ ഓ I could understand. Yeah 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 yeah.
يعلق به اللمبة أو المصباح.
Okay.
لا، انظر أهو مثل ذلك.
Wow, okay. അതായത് ഇങ്ങനെയുള്ള സാധനം എടുത്തിട്ട് ഉണക്കിയിട്ട് ഇതുണ്ടോ, പിന്നെ ഡിസൈനൊക്കെ ചെയ്ത് ലൈറ്റൊക്കെ വെച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
نعم، يصبح ويصبح أجمل أيضا، هناك أشكال أجمل بكثير.
ആ ഓക്കെ ഓക്കെ.
نعم،
അതിലേറെ ഭംഗിയുള്ള ഉണ്ടാവും ശരിക്ക്.
يصبح شكلها رائع.
മാഷാ അല്ലാ, അതിലേറെ ഭംഗിയുള്ള ഉണ്ട് സാധനം. ഇപ്പോൾ ഇവിടെ സ്റ്റോക്കില്ല. അതിനു വേണ്ടി ഉണക്കാൻ വേണ്ടി വെച്ചതാണ് ഇതപ്പം. ഇതിങ്ങനെ ഉണക്കിയിട്ട് ഓട്ടൊക്കെ കുത്തിയിട്ട് ലൈറ്റൊക്കെ വെച്ച് സെറ്റാക്കും. ഓരോരുത്തരും അട്രാക്ഷൻ, പൈസ ഉണ്ടാക്കണ.
هذه ما زالت نكتشف.
പിന്നെ ഉണ്ടോ, ഇത് മരക്കഷ്ണം കൊണ്ട് ഉണ്ടാക്കുക. ഓരോ ബിസിനസ്സാണ് ഞാൻ ആലോചിക്കണത്. ജസ്റ്റ് ഒരു മരക്കഷ്ണം വെട്ടിയിട്ട് അത് കയറൊക്കെ ഇട്ടിട്ട് അങ്ങനെ. ഇതുണ്ടോ, ഇത് മരക്കഷ്ണം കൊണ്ട് ഉണ്ടാക്കുകയാണ്. ഇതൊക്കെ സുവനീഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊക്കെ അവരിങ്ങനെ ഉണ്ടാക്കുകയാണ്, മരത്ത് കൊണ്ട് ഉണ്ടാക്കുകയാണ്. Yeah, olive.
Olive and draw. Olive.
Oh
Yeah, and draw. Have a draw like this.
okay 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 okay. Olive ഇങ്ങനെ വരച്ചുണ്ടാക്കിയതാണ്, ഒലീവ് മരത്തിൻ്റെ.
I have a big and small and
ആ okay. How much cost for the becomes ആണ്?
this one for you. I search for you. For one. I have a big. سأعطيك خصم جيد.
ഓക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ശുക്രൻ ഹബീബി, അനാ ദഹബ്. അസ്സലാമു അലൈക്കും. ഇവിടെ ഇരിക്കാൻ പറഞ്ഞു, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
هنا الشاي، ها هو الشاي هنا.
ഈത്തപ്പഴമാണ് ഈ കാണുന്നത്, കറുത്ത ഈത്തപ്പഴം. അയ്യവാ,
Eat eat eat. هزيت صور 360 درجة.
അൽഹംദുലില്ലാ. ഞാനിവിടെ ഇപ്പം ഇങ്ങനെ കുടിക്കുകയാണ്. ചായ തന്നു. മാഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഷായ് ഗമീൽ, നല്ല പ്യുവർ തമ്ര, തമ്രു ത്വാഹിറ, ഖാഹിറ അല്ല, ത്വാഹിറ, ത്വാഹിറ പ്യുവർ.
طاهرة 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 تمر طاهر صحيح.
ആ ആ
بقول لك في من البلحية اللي كنت واخد منها
ഏതോ നാട്ടിൽ കുറേ ആളുകളൊപ്പം
الحين اني طرية
الطويلة دي.
കാരക്കയും ചായയും കുടിക്കണം.
اللي كنت في منها.
ശുക്രാൻ. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃഷി സ്ഥലത്തുനിന്ന് കൊടുന്നിട്ട് നല്ലതിനെടുത്തിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ശുക്രാൻ ഹബീബി, ബറക്കല്ലാ.
Goodbye. Have a nice day.
ശുക്രാൻ.
Nice to meet you.
അസ്സലാമു അലൈക്കും.
عليكم السلام.
ഹബീബി, അസ്സലാമു അലൈക്കും.
وعليكم السلام.
ശുക്രൻ. അസ്സലാമു അലൈക്കും.
14 وين الفلك نازور يا.
ما هو على طول.
<laughs> Actually, once India Pakistan was together, it was one, then it was partitioned on the base of religion.
تمام. What happened بقى؟
Indian movie.
Ah, and the kid Indian.
Okay. You are from
I'm from here.
Egypt.
Egypt.
Yeah.
One more day here, then I will return
Amitabh Bachchan. Amitabh Bachchan.
With whom?
back to Alexandria.
Amitabh Bachchan, the actor.
Okay. Ah.
Amitabh Bachchan. Yeah.
<laughs> Okay.
Old movies.
معاك partner؟
Amitabh Bachchan.
آه، متعبش.
Amitabh Bachchan.
معاك
Yeah.
Amir Khan.
partners or alone?
Eh?
Amir Khan.
عمك.
Amir Khan, Amitabh Bachchan, Shah Rukh Khan.
Shah Rukh Khan. <laughs>
Yeah. <laughs> All the Uzbekistan, when I went to Uzbekistan, they all know Shah Rukh Khan, Amitabh Bachchan, everyone.
What? كاميرا digital يعني.
This is the camera actually.
<laughs> آه.
Camera, video camera.
Yeah, yes.
Video camera. To stabilization, vlogging camera.
مثبت stabilizer.
<laughs>
<laughs>
مش هيفهم المكان ده.
Shukran, shukran.
شكرا.
<laughs> فاهم المكان اهو.
<laughs>
Do you know المكان هو مين؟
Makan?
المكان place.
ال place.
Place. Makan place.
Place.
Makan Gamil.
قول يعني نورتنا. مكان
نور.
Good place.
جميل، مكان جميل.
نور mean you.
അല്ലാ, ഓരോ മനുഷ്യന്മാർ ഓരോ സ്ഥലത്ത് പോകുമ്പോഴേ എന്നോട് ചോദിക്കുന്നവരെന്താ വെച്ചാൽ ഇവിടെ ആരെയും ഫ്രണ്ട്സ് ഉണ്ടോ, എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ, എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക് താമസിക്കുന്നത്, അങ്ങനത്തെ ഒരു സൂചനയിലാണ് ചോദിക്കുന്നത്. എന്തായാലും എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യണത് എന്നുള്ള സൂചനയിലാണ് ചോദിക്കുന്നത്. നമ്മളെ അസ്സലാമു അലൈക്കും, നമ്മളാളിവിടെ. അപ്പോൾ ഇവിടുന്ന് പോട്ടെ, ഒരുപാട് ആൾക്കാരെ കണ്ട് കുറേ സംസാരിച്ച് കുറേ ആളുകളെ പരിചയപ്പെട്ട് ഇൻഷാ അല്ലാ. അപ്പോൾ പോയി നോക്കട്ടെ.